Kozhikode Kodenchery യിൽ യുവതി ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിച്ച് ക്രൂരത. 8 മാസം ഗർഭിണിയായ യുവതിയെ പങ്കാളിയാണ് പൊള്ളിച്ചത്. വിവരങ്ങളുമായി ദിലിഷ തിലകനുണ്ട്. ദിലിഷ, വളരെ ക്രൂരമായൊരു ആക്രമണം, എന്താണ് സംഭവിച്ചത്? വളരെ ഗുരുതരമായ പരിക്കാണോ?
തീർച്ചയായിട്ടും അരുണ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണില്ലാത്ത ക്രൂരത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കും, യുവതിയെ 8 മാസം പ്രായമായ ഒരു യുവതിയെയാണ് പങ്കാളി ദേഹമാസകലം ഈ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളിച്ചിരിക്കുന്നത്. Kodenchery യിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. Kodenchery പെരുവിലി സ്വദേശിയായിട്ടുള്ള ഷാഹിദ് റഹ്മാനാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പാണ് കൊണ്ടോട്ടി സ്വദേശിനിയായിട്ടുള്ള യുവതിയുമായി പ്രണയത്തിലാകുന്നതും അവർ ഒളിച്ചോടിപ്പോയി ഒളിച്ചോടിപ്പോയി ഒന്നിച്ച് താമസിക്കാൻ ആരംഭിക്കുന്നത്. ആ കാലം മുതൽ തന്നെ ഇത്തരത്തിൽ അതിക്രൂരമായ രീതിയിൽ യുവതിയെ ഈ യുവാവ് മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നാണ് യുവതി ഇപ്പോൾ പറയുന്നത്. ഏകദേശം 8 മാസത്തോളം ഗർഭിണിയായിട്ടുള്ള യുവതിയാണ്. 4 ദിവസത്തോളം യുവതിയെ വീടിനുള്ളിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്ന് യുവതി പറയുന്നുണ്ട്. ഭക്ഷണം പോലും നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ യുവാവ് ലഹരിക്ക് അടിമയാണ് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ലഹരി MDMA ഉൾപ്പെടെ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നയാളാണ്. കഴിഞ്ഞ ദിവസം തന്നെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് Kodenchery പോലീസ് ഈ യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വീട്ടിലെത്തിയിട്ട് സംശയരോഗിയായിട്ടുള്ള ഇയാൾ യുവതിയെ ഇത്തരത്തിൽ അതിക്രൂരമായ രീതിയിൽ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് ശരീരമാസകലം ഇത്തരത്തിൽ ദേഹം മുഴുവൻ പൊള്ളിക്കുകയായിരുന്നു. യുവതിയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല ഈ യുവാവിന്റെ അമ്മയെയും ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതായി യുവതി പറയുന്നുണ്ട്. അമ്മയെ വീട്ടിൽ നിന്നും അടിച്ച് ഇറക്കി വിട്ടതാണ്. അമ്മ ഇപ്പോൾ മകളുടെ വീട്ടിലാണ് താമസം. ഇത്തരത്തിൽ ക്രൂരമായിട്ട് കുടുംബാംഗങ്ങളോടെല്ലാം തന്നെ യുവാവ് പെരുമാറുന്നുണ്ട് എന്നാണ് യുവതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആരുണ്യ.
ശരി, ദിലിഷ തിലകനാണ് വിവരങ്ങൾ നൽകിയത് Kozhikode നിന്ന്.